ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരത്തിൽ പോലീസ് ഏർപ്പെടുത്തിയ വൺ വേ അശാസ്ത്രീയമാണെന്നാരോപിച്ച് ഗുരുവായൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നടത്തുന്ന അനിശ്ചിതകാല പണിമുടക്കിൽ വലഞ്ഞ് യാത്രക്കാർ. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ ഭക്തരാണ് പണിമുടക്കിൽ ഏറെ വലഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകാൻ കഴിയാതെ യാത്രക്കാർ ബുദ്ധിമുട്ടിലായി. പുറത്തുനിന്നുള്ള ഓട്ടോറിക്ഷകൾ ഗുരുവായൂർ നഗരത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഗുരുവായൂരിൽ നിന്ന് യാത്രക്കാരെ കൊണ്ടുപോകാൻ സമരക്കാർ അനുവദിച്ചിട്ടില്ല. തിരക്കേറിയ ഗുരുവായൂർ നഗരത്തിൽ ഓട്ടോറിക്ഷകൾ പണിമുടക്കിയതോടെ വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടതെന്ന് യാത്രക്കാർ പറഞ്ഞു.
ഓട്ടോ ഇല്ലാത്തതുകൊണ്ടും വാഹനങ്ങൾ സ്ട്രൈക്കായതുകൊണ്ടും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ഈ അമ്പലത്തിൽ നിന്ന്, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് മുമ്പോട്ട് പോകാൻ ഇനിയിപ്പോൾ ട്രെയിനിനകത്ത് പോകേണ്ടതാണ്. അത് കുട്ടികളെ കൊണ്ട് ഇനി നമ്മൾ അര കിലോമീറ്റർ അടുത്ത് നടക്കണം. നടന്ന് വേണം പിന്നെ അടുത്ത വണ്ടി പിടിക്കാൻ, ബസ് പിടിക്കാൻ. ഇനി അതിനെപ്പറ്റി മുമ്പോട്ട് നമ്മൾ ചിന്തിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. ഇനി അടുത്തതിന് അടുത്ത സ്റ്റേഷനിൽ ചെന്നിട്ട് വേണം നോക്കാൻ.
எல்லாருக்கும் வணக்கம். நான் வந்து கோயம்புத்தூர்லேருந்து வரேன். ஸோ அப்புறம் குருவாயூர் கோயிலுக்கு வந்திருந்தோம். ஸோ அப்புறம் வந்து ஸோ காலையில் வந்திருந்தோம். இப்போ வந்து வெளியே போகலான்னு பார்த்தா அதுக்கு எல்லாமே என்ன சொல்ல ஆட்டோ வந்து ஸ்ட்ரைக்குன்னு சொல்றாங்க. அதனால ரொம்ப சிரமமா இருக்கு. எங்களை மாதிரி என்ன சொல்றது அவுட் அதாவது அதர் டிஸ்ட்ரிக்ட் வெளியூர் இருக்கவங்க ரொம்ப கஷ்டமா இருக்கு. அதனால முடிஞ்ச வரைக்கும் இந்த ஸ்ட்ரைக்கெல்லாம் கொஞ்சம் அதை பார்த்து பண்ணுங்க.
സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അനിശ്ചിതകാല പണിമുടക്ക് ഇന്നലെ അർദ്ധരാത്രി മുതലാണ് ആരംഭിച്ചത്. ഔട്ടർ റിംഗ് റോഡിലെ വൺ വേ സംവിധാനത്തിൽ നിന്ന് ഓട്ടോറിക്ഷകളെ ഒഴിവാക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ഗുരുവായൂർ നഗരത്തിൽ ഏർപ്പെടുത്തിയ ട്രാഫിക് പരിഷ്കരണം അശാസ്ത്രീയമാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി വിജീഷ് ഇരിങ്ങപ്പുറം പറഞ്ഞു.
ഞാൻ ഗുരുവായൂർ ഓട്ടോ ഓടിക്കുന്ന ഒരു തൊഴിലാളിയാണ്. അപ്പോൾ നമ്മ ഞങ്ങളിന്ന് എല്ലാവരും കൂടിയിട്ട് സംയുക്ത യൂണിയൻ ഏഹ് ഇന്നൊരു സ്ട്രൈക്ക് വെച്ചിട്ടുണ്ട്. സ്ട്രൈക്കിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഈ അനധികൃതമായിട്ട് ഈ വൺ വേ സംവിധാനം അത് വളരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളൊരു കാലി വാടക അടിച്ചിട്ട് പോകുന്ന നടക്കിലേക്ക് വന്നാൽ തന്നെ അതിന് ഫൈൻ ചെയ്യാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം, അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ സ്ട്രൈക്ക് എടുത്തേക്കാണ്. അനിശ്ചിത കാലത്തേക്കാണ് സ്ട്രൈക്ക് എടുത്തിട്ടുള്ളത്. അപ്പോ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഓരോ മറുപടിയും ഞങ്ങൾക്ക് അനുകൂലമാണ്. ഇപ്പോ ജനങ്ങൾക്ക് ഓട്ടോ കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. ട്രേഡ് യൂണിയൻ എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പൊ ഈ സ്ട്രൈക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പോ നാളെയും മറ്റന്നാളും എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി മുന്നോട്ടുള്ള തീരുമാനം എന്താണെന്നറിയില്ല. മുനിസിപ്പാലിറ്റി, അതായത് മുനിസിപ്പാലിറ്റിയിലുള്ള നമ്മളെ ചെയർമാൻ, അതുപോലെ തന്നെ നമ്മളെ എ സി പി പ്രേമാനന്ദ് സാർ, ഇവരൊന്നും ഇതുവരെ ഞങ്ങളെ മീറ്റിങ്ങിനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ വിളിച്ചിട്ടില്ല. അപ്പോൾ വിളിച്ചപ്പോ ഒക്കെ നമ്മളെ ഡിസ്പോസ് ചെയ്തിട്ട് നമ്മളെ മാറ്റി നിർത്തുക ചെയ്തിട്ടുള്ളത്.
ട്രാഫിക് പരിഷ്കരണം മൂലം നഗരത്തിലെ ഓട്ടോറിക്ഷാ തൊഴിലാളികൾ വളരെയധികം ദുരിതത്തിലാണെന്നും ഇതിന് അടിയന്തര പരിഹാരം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അനിശ്ചിതകാല പണിമുടക്കിന് മുന്നോടിയായി സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. നിരവധി പേരാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.